നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. ശൈലജ കുറിച്ചിട്ടോളൂ, വടകരയിൽ നിന്ന് ഒരിക്കലും മറക്കാനാകാത്ത അടി കിട്ടിയിരിക്കും. തോൽക്കാൻ സ്വയം കുഴി തോണ്ടിയ ആളാണ് ശൈലജയെന്ന് തുറന്നടിച്ച് KK Rama. ശൈലജയുടെ ഒരൊറ്റ പ്രസ്താവന വടകരക്കാർ മറക്കില്ല. TP അവരുടെ തലയ്ക്കു മുകളിൽ വാളാണ്. മട്ടന്നൂരിൽ നേടിയ വമ്പൻ ഭൂരിപക്ഷമൊന്നും വടകരയിൽ തുണയ്ക്കില്ല ടീച്ചറെ. കാരണം കൊലപാതകിയെ വെള്ളപൂശിയവരാണ് നിങ്ങളെന്ന് തുറന്നടിക്കുകയാണ് രമ. ടീച്ചർക്ക് ഭയം തുടങ്ങിയിട്ടുണ്ട്, എവിടെയെങ്കിലും TP വിഷയം ചർച്ചയാകുമോ എന്ന്. പ്രചാരണത്തിനിറങ്ങിയ ശൈലജ നേരിടുന്ന വലിയ ഭീതിയും TP തന്നെയാണ്. TP ചന്ദ്രശേഖരനെ 51 വെട്ടുവെട്ടി കൊല ചെയ്തവർക്ക് വടകര മണ്ഡലത്തിലെ വോട്ടർമാർ മറുപടി നൽകുമെന്ന് KK Rama പറഞ്ഞു. TPയുടെ കൊലപാതകത്തിൽ ഗൂഢാലോചന നടത്തി കോടതി ശിക്ഷിച്ച കുഞ്ഞനന്തനെ പുണ്യവാളനായി ചിത്രീകരിച്ച KK ശൈലജയെ വടകര ലോക്സഭാ മണ്ഡലത്തിലെ ജനങ്ങൾ നിരാകരിക്കുമെന്നും രമ പറഞ്ഞു. മേപ്പയൂർ പഞ്ചായത്ത് UDF തിരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസ് ഉദ്ഘാടനത്തോടനുബന്ധിച്ചുള്ള പൊതുസമ്മേളനം ഉദ്ഘാടനം ചെയ്തപ്പോഴാണ് KK Rama തന്റെ നിലപാട് വ്യക്തമാക്കിയത്. ആരോഗ്യമന്ത്രിയായിരുന്നപ്പോൾ കോവിഡ് കൊള്ള നടത്തിയ ശൈലജ മുഖ്യമന്ത്രിയുടെ അറിവോടെയാണ് എല്ലാം ചെയ്തതെന്ന് തുറന്നു പറഞ്ഞത് ചാനൽ വാർത്തയിലൂടെ നാം കണ്ടതാണ്. ഇപ്പോൾ പരാജയ ഭീതിയിൽ BJPയുമായി രഹസ്യ ബന്ധത്തിനായി CPM അണിയറയിൽ നീക്കം ആരംഭിച്ചിരിക്കുന്നു. വടകരയും തൃശൂരും പരസ്പരം വോട്ട് മറിച്ച് വടകരയിൽ CPM സ്ഥാനാർത്ഥിയെയും തൃശൂരിൽ BJP സ്ഥാനാർത്ഥിയെയും വിജയിപ്പിക്കാൻ വേണ്ടി നീക്കങ്ങൾ ആരംഭിച്ചു എന്നാണ് ചില കേന്ദ്രങ്ങളിൽ നിന്ന് ലഭിക്കുന്ന രഹസ്യ വിവരമെന്നും രമ പറഞ്ഞു. സുരേന്ദ്രന്റെ പത്രസമ്മേളനവും LDF convener MV ജയരാജന്റെ പ്രതികരണവും അതിന് തെളിവാണെന്നും വോട്ടർമാർ ഇത് തിരിച്ചറിയണമെന്നും UDF സ്ഥാനാർത്ഥി ഷാഫി പറമ്പിലിനെ വൻ ഭൂരിപക്ഷത്തോടെ വിജയിപ്പിക്കണമെന്നും KK Rama ആവശ്യപ്പെട്ടു. വടകരയിൽ വലിയ ഓളമുണ്ടാക്കിയാണ് ഷാഫിയുടെ മുന്നേറ്റം. സാരഥിയായി ഒപ്പമുള്ളത് KK രമയാണ്. TPക്കുള്ള പിന്തുണയും സ്നേഹവും ഷാഫിയിലൂടെ വടകരക്കാർ നൽകണമെന്നാണ് KK Rama ആവശ്യപ്പെടുന്നത്. വടകരയിൽ CPMന്റെ മുട്ടിടിക്കുകയാണ്. അത് കോൺഗ്രസിനെയും ഷാഫിയെയും പേടിച്ചല്ല, പകരം TPയെ ഭയന്നിട്ടാണ്. വെട്ടിച്ചിതറിച്ചിട്ടും CPMന്റെ ഉറക്കം കെടുത്തുകയാണ് TP Chandrasekharan. എങ്ങനെയും വടകര ഒന്ന് പിടിക്കാൻ വേണ്ടിയാണ് ശൈലജയെ അവിടെ നിർത്തിയത്. വടകരയിൽ കാണിക്കാൻ CPMന് ആകെ മെനയുള്ള ഒരേ ഒരു മുഖം ശൈലജ ടീച്ചറിൻ്റെതാണ്. പക്ഷേ ശൈലജയെ മറിച്ച് താഴെയിടാൻ കച്ചകെട്ടി ഇറങ്ങിയിരിക്കുന്നത് KK രമയും. വടകരയിൽ തീ പാറുമെന്ന് ഉറപ്പാണ്.